ജയന്റെ മരണവീട്ടിൽ വന്ന കാത്തു 2 ദിവസം അവളുടെ വീട്ടിൽ തങ്ങി. ഇനി എക്സാം കഴിഞ്ഞേ ചെമ്പകത്തോപ്പിലേക്ക് തിരികെ വരാൻ പറ്റൂ. അതായിരുന്നു ഈ വരവിന് കാരണം. ജയന്റെ മരണം കാത്തുവിനെ വല്ലാതെ ഉലച്ചിരുന്നു. ഇന്ദുവിന്റെ ജാതകദോഷമാണ് ജയന്റെ ജീവനെടുത്തത് എന്നാണ് നന്ദുവിനെ പോലെ കാത്തുവും വിശ്വസിക്കുന്നത്. കണ്ണന് കൊടുത്തയച്ച കത്തിൽ അതിനെക്കുറിച്ചാണ് അവൾ ഏറെ പറഞ്ഞിരുന്നത്. കാവും കുളവും വച്ചാരാധനയുമൊക്കെയുള്ള തറവാട്ടിൽ ജനിച്ചതുകൊണ്ടാകാം കാത്തു ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അന്ധമായി വിശ്വസിച്ചിരുന്നു. ഇതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന യുക്തിപൂർവം തന്റെ മറുപടി കത്തിൽ കണ്ണൻ വാദിച്ചെങ്കിലും അവൾ തന്റെ നിലപാടിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ തയ്യാറായില്ല. അവൾ തന്റെ നിലപാടിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ തയ്യാറല്ല എന്ന് അവൻ തിരികെ കൊടുത്തയച്ച കത്തിൽ നിന്നും കണ്ണന് മനസ്സിലായി. തോമസേട്ടൻ എന്ന മേഘം ദൂതുമായി 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയപ്പോഴേക്കും കാത്തുവിന് തിരികെ പോകാനുള്ള സമയമായിരുന്നു. ഇനിയും കത്തുകൾ കൈമാറാൻ തോമസേട്ടൻ ഒരുക്കമായിരുന്നു. അത്രയ്ക്ക് ആവേശത്തിലാണ് അദ്ദേഹം. അതിന് കാരണവുമുണ്ട്. ബോബി മുൻപ് വാഗ്ദാനം ചെയ്തതനുസരിച്ച് ബോബി പറഞ്ഞതിൻ പ്രകാരം ബോബിയുടെ മുതലാളി തോമസേട്ടന് പുതിയ വീട് വെച്ചു കൊടുക്കാൻ സമ്മതിച്ചു. അതിന്റെ പണിയും തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് തോമസേട്ടൻ രണ്ടും കൽപ്പിച്ച് കൂടെ നിൽക്കുന്നത്. ഇത് ബോബിക്കും കണ്ണനും തോമസേട്ടനും മാത്രമറിയാവുന്ന രഹസ്യമാണ്. കാത്തുപോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ ശാരദയും ശ്യാമും മാധവൻകുട്ടിയുടെ വീട്ടിലെത്തി. നീ എന്താ മാധവ കാത്തു വന്ന കാര്യം ഞങ്ങളെ അറിയിക്കാത്തത്? അതായിരുന്നു ശാരദയുടെ പരിഭവം. പെട്ടെന്നുള്ള വരവായിരുന്നു, പെട്ടെന്ന് പോവുകയും ചെയ്തു, മാധവൻകുട്ടി പറഞ്ഞു. ഇപ്പോൾ അവളെ ഒന്ന് കാണാൻ കൂടി കിട്ടുന്നില്ല. എന്തായാലും ഞാൻ അവളെ വിവാഹം കഴിക്കാൻ പോവുകയല്ലേ. ഇവിടെ ഫോണുണ്ടല്ലോ, വന്ന വിവരം പറഞ്ഞ് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു അവൾക്ക്. എൻ്റെ കൂടെ കുറച്ചു നേരം ചിലവഴിച്ചാലെന്താ അവൾക്ക്? ശ്യാം അല്പം ദേഷ്യത്തിലായിരുന്നു. കല്യാണം കഴിച്ചിട്ട് മതി മിണ്ടലും പറയലുമൊക്കെ. ഇപ്പോൾ അവൾ പഠിക്കുക, നീ പറയുന്നതിനൊന്നും സമയമില്ല അവൾക്ക്. ശ്യാം പറഞ്ഞത് മാധവൻകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ, അവൾ ഇനി പഠിച്ച് ഉദ്യോഗം നേടി സമ്പാദിച്ചു കൊണ്ടുവന്നാലല്ലേ ഞങ്ങൾക്ക് ഉണ്ണാൻ പറ്റൂ. എത്രയും വേഗം ഞങ്ങളുടെ കല്യാണം നടത്തണം. എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ, ശ്യാം തൻ്റെ ആവശ്യം ഉന്നയിച്ചു. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇനി എന്തിനാ വെറുതെ കാത്തിരിക്കുന്നേ? അവൾക്ക് നമ്മൾ ഒരുപാട് സമയം കൊടുത്തു. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല, ശാരദ പറഞ്ഞു. കാത്തുവിന് വല്ല സർക്കാർ ജോലിയും കിട്ടിയാൽ അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിലോ എന്നുള്ള ഒരാശങ്ക അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കാത്തുവിനെ തുടർന്ന് പഠിപ്പിക്കുന്നതിനോട് ശാരദയ്ക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. മാധവൻകുട്ടി ശ്യാമിനോട് പറഞ്ഞു, കല്യാണമൊക്കെ നടത്താം, അത് ഞാൻ വാക്ക് പറഞ്ഞതാണല്ലോ. പക്ഷെ അതിനാദ്യം നീ PG complete ആക്കി നല്ലൊരു ജോലി നേടണം. ഇങ്ങനെ കൂട്ടുകൂടി കാള കളിച്ച് നടക്കുന്ന നിനക്ക് കാത്തുവിനെ തരാൻ പറ്റില്ല. എന്തിനാ ഇവനൊരു ജോലി? ഞങ്ങൾക്കുള്ളതെല്ലാം ഇവനല്ലേ? ശാരദ അമ്പരന്നു. ചേച്ചിയാ ഇവനെ ലാളിച്ച് വഷളാക്കുന്നത്. ഇവനൊരു ഉത്തരവാദിത്വവുമില്ല. അളിയൻ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുകയാ. ഇവനാ കമ്പനി കാര്യങ്ങളിൽ അളിയനെ ഒന്ന് സഹായിച്ചൂടെ? അത് ചെയ്യില്ല. എങ്കിൽ പഠിച്ചൊരു ജോലി വാങ്ങുമോ? അതുമില്ല. ഡിഗ്രി ഫൈനൽ ഇയർ കഷ്ടിച്ചായി ഇവൻ കടന്നുകൂടിയത്. അളിയന്റെ കാശും ശുപാർശയും കൊണ്ടാ PGക്ക് ഇവന് അഡ്മിഷൻ കിട്ടിയത്. എന്നിട്ട് ക്ലാസ്സിൽ സ്ഥിരം പോകുന്നുണ്ടോ? അതുമില്ല. എന്നിട്ട് കല്യാണം കഴിക്കാനാ ചാട്ടം. കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ജീവിക്കും? എത്ര നാൾ കുടുംബത്ത് നിന്നെടുത്തുണ്ണും? കാത്തു ഉദ്യോഗത്തിന് പോയി പണം കൊണ്ട് വന്നിട്ട് വേണ്ടാത്രേ ഇവന് ജീവിക്കാൻ.
മാധവൻകുട്ടിക്ക് നന്നായി ദേഷ്യം വന്നു. ശാരദയ്ക്കോ ശ്യാമിനോ മറുപടിയില്ലായിരുന്നു. പറയുന്നതൊക്കെ സത്യമാണല്ലോ. മാധവൻകുട്ടി തുടർന്നു. എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന ഒരറിവും ഇവനില്ല. ഇപ്പൊ കണ്ടില്ലേ, എന്നോട് പെണ്ണ് ചോദിച്ചിരിക്കുന്നു. ഈ തറവാട്ടിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു അനന്തരവൻ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? കാരണവന്മാർ തമ്മിലല്ലേ അത് സംസാരിക്കേണ്ടത്? അവൻ അറിവില്ലാതെ പറഞ്ഞതാണ്, നീ ക്ഷമിക്ക്. മാധവൻകുട്ടിയുടെ ദേഷ്യം കണ്ടപ്പോൾ ഇവൻ വിവാഹക്കാര്യത്തിൽ വാക്കെങ്ങാനും മാറാനുള്ള പുറപ്പാടിലാണോ എന്ന് ശാരദ ഭയന്നു. ചേച്ചി, ഇപ്പോൾ എന്തായാലും കാത്തുവിൻ്റെ കല്യാണം നടത്താൻ പറ്റില്ല. കാത്തുവിനെ കാണാൻ പോലും ഞാനിവനെ സമ്മതിക്കില്ല. ഇവൻ ഒരു സർക്കാർ ജോലി നേടി വന്നാൽ പിറ്റേന്ന് ഇവനും കാത്തുവും തമ്മിലുള്ള കല്യാണം ഉറപ്പിക്കും. അല്ലാതെ കല്യാണമെന്ന പേരും പറഞ്ഞ് ഈ പടി കയറി വന്ന മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും. ഇതെൻ്റെ മരുമകൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകണം എന്ന അത്യാഗ്രഹം കൊണ്ടല്ല, എൻ്റെ ചേച്ചിയുടെ മകൻ ജീവിതത്തിൽ ഉയരണം, അവൻ നന്നാവണം എന്ന ആഗ്രഹം കൊണ്ടാ. നീ പറഞ്ഞതൊക്കെ ശരിയാ മാധവ, ഇവൻ ഇതുവരെ കുട്ടികളി മാറിയിട്ടില്ല. ശാരദ മാധവൻകുട്ടിയെ അനുകൂലിച്ചു. യു ടു ബ്രൂട്ടസി എന്ന് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ശ്യാം അമ്മയെ രൂക്ഷമായി നോക്കി. ഞാനിപ്പോൾ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. PG final year കഴിഞ്ഞാലുടൻ എനിക്ക് ജോലി കിട്ടും. ശ്യാം തട്ടിവിട്ടു. ശരി, അത് കഴിഞ്ഞു വാ, കല്യാണം ഞാൻ നടത്തിത്തരാം. മാധവൻകുട്ടി അതും പറഞ്ഞ് അകത്തേക്ക് പോയി. വാ, നമുക്ക് പോകാം അമ്മേ. ശ്യാം പോകാനായി ഇറങ്ങി. നിങ്ങൾ അകത്തേക്ക് കയറുന്നില്ലേ? അപ്പോൾ അങ്ങോട്ട് വന്ന അംബിക ചോദിച്ചു. ഇല്ല, സർക്കാർ ജോലി കിട്ടിയിട്ടേ അകത്തേക്ക് കയറുന്നുള്ളൂ. അതും പറഞ്ഞ് ശ്യാം കാറിനടുത്തേക്ക് നടന്നു. കാറിനകത്തേക്ക് കയറുമ്പോൾ ശാരദയോടായി ശ്യാം പറഞ്ഞു, സർക്കാർ ഉദ്യോഗം വേണം പോലും. ഒരുത്തൻ്റെ കൂടെ കറങ്ങി നടന്ന ഒരുത്തിയെ കെട്ടാൻ ഒടുക്കത്തെ ഡിമാൻഡുകൾ. ഞാനല്ലാതെ അവളെ കെട്ടാൻ വരും ചീഫ് സെക്രട്ടറി. എടാ നീ മിണ്ടാതിരി, നീ നന്നാവാൻ വേണ്ടിയാ മാധവൻകുട്ടി അങ്ങനെ പറഞ്ഞത്. നീ എങ്ങനെയെങ്കിലും പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്ക്. ആ കണ്ണൻ നല്ലവണ്ണം പഠിക്കുന്നുണ്ടെന്ന് കേട്ടു. നിനക്ക് മുമ്പ് അവനെങ്ങാനും സർക്കാർ ജോലി കിട്ടിയാ മാധവന്റെ മനസ്സ് മാറും, പറഞ്ഞേക്കാം. അത് കേട്ട ശ്യാം ദേഷ്യത്തോടെ കാർ മുന്നോട്ടെടുത്തു. കാത്തുവിൻ്റെയും കണ്ണൻ്റെയും ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞു. ഉയർന്ന മാർക്കോടെ പാസ്സാകും എന്ന കാര്യത്തിൽ കണ്ണന് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അത്ര നന്നായി അവൻ കഠിനാധ്വാനം ചെയ്തിരുന്നു. ഡിഗ്രി പാസ്സായാൽ പോസ്റ്റ് ഗ്രാജുവേഷന് പോകണം. അതിന് കാശ് ചിലവുണ്ട്. അതിനായി കണ്ണൻ ശശിമേശ്വരിയോടൊപ്പം ജോലിക്ക് പോയി തുടങ്ങി. പരീക്ഷ കഴിഞ്ഞതോടെ കാത്തു പള്ളിയം വീട്ടിൽ നിന്ന് ചെമ്പകമംഗലത്തേക്ക് വന്നു. ഇനി 2 മാസം താൻ ഇവിടെ നിൽക്കാൻ പോകുന്നു എന്ന് കാത്തു പറഞ്ഞപ്പോൾ മാധവൻകുട്ടി എതിർക്കാൻ പോയില്ല. കഴിഞ്ഞ 2 വർഷം കൊണ്ട് മാധവൻകുട്ടിക്ക് മകളിൽ പരിപൂർണ വിശ്വാസം വന്നിരുന്നു. കാത്തുവിനിപ്പോ പ്രേമത്തിന്റെ സൂക്കേടൊന്നുമില്ല. ആ കണ്ണൻ ചെറുക്കനും പഴയതൊക്കെ മറന്നു എന്ന് തോന്നുന്നു. പക്വതയില്ലാത്ത പ്രായത്തിലെ അവരുടെ കുട്ടിക്കളിയായിരുന്നു ആ പ്രണയം. ഇപ്പോൾ രണ്ടുപേരും ആ കാര്യം ഓർക്കുന്നുകൂടി ഉണ്ടാകില്ല. ആ കണ്ണൻ ബുദ്ധിയുള്ളവനാണ്. പ്രേമം കുന്തം എന്നൊക്കെ പറഞ്ഞ് നടന്ന ജീവിതം ഒരു കരയ്ക്കെത്തില്ലെന്ന് അവന് നന്നായി അറിയാം. ഇനി കാത്തു ചെമ്പകമംഗലത്ത് സ്ഥിരം നിന്നാലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെയായിരുന്നു മാധവൻകുട്ടിയുടെ മനസ്സിൽ.
കാത്തു വന്നതോടെ തോമസേട്ടന് വീണ്ടും പണിയായി. കത്തുകൾ തോമസേട്ടന്റെ പോക്കറ്റിലേറി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു. എക്സാം നന്നായി എഴുതിയിട്ടുണ്ടെന്നായിരുന്നു കാത്തു അയച്ച കത്തിൽ കണ്ണനോട് പറഞ്ഞത്. അടുത്ത എം.കോമിന് ചേരണം, അത് കഴിഞ്ഞ് ബാങ്ക് ടെസ്റ്റ് എഴുതണം എന്നൊക്കെയാണ് കാത്തുവിന്റെ ആഗ്രഹങ്ങൾ. തനിക്ക് ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് PhD ചെയ്യണം, ഏതെങ്കിലും ഒരു കോളേജിൽ ലെക്ചററായി കയറണം എന്നൊക്കെയാണ് ആഗ്രഹങ്ങളെന്ന് കണ്ണനും മറുപടി കത്തിൽ എഴുതി. രണ്ടുപേർക്കും ജോലി കിട്ടിയാൽ ഉടൻ നഗരത്തിൽ ഒരു വാടക വീടെടുക്കണമെന്നും വിവാഹം രജിസ്റ്റർ ചെയ്ത ശേഷം ഒരുമിച്ച് താമസിക്കണമെന്നുമുള്ള സ്വപ്നമായിരുന്നു കാത്തുവിന്റെ അടുത്ത കത്തിലുണ്ടായിരുന്നത്. അങ്ങനെ കത്തുകളിലൂടെ അവർ തങ്ങളുടെ മനസ്സ് കൈമാറിക്കൊണ്ടേയിരുന്നു. ഉച്ചയൂണിന് ശേഷം ചാരുകസേരയിൽ വിശ്രമിക്കുകയായിരുന്നു മാധവൻകുട്ടി. കാത്തു വീട്ടിലുള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ എത്തിയാൽ പിന്നെ വൈകിട്ട് 6 മണിക്ക് ശേഷമേ മാധവൻകുട്ടി കടയിലേക്ക് പോകൂ. തന്റെ ജീവിതത്തിന്മേൽ കുറച്ചുനാൾ നിഴൽ വീഴ്ത്തി നിന്നിരുന്ന ആശങ്കയുടെ സമ്മർദ്ദങ്ങളുടെ കരിമേഘങ്ങൾ ഒഴിഞ്ഞു പോയതും ജീവിതത്തിലേക്ക് പ്രകാശം വീണ്ടും പരക്കുന്നതും മാധവൻകുട്ടി ഇപ്പോൾ അറിയുന്നു. കാത്തുവിന് തന്നോടോ തനിക്ക് കാത്തുവിനോടോ ഇപ്പോൾ ദേഷ്യമൊന്നുമില്ല. പഴയതുപോലെ ഈ വീട്ടിൽ തമാശകളും കളിച്ചിരികളും ഉയരുന്നത് നിറഞ്ഞ മനസ്സോടെ മാധവൻകുട്ടി നോക്കി നിന്നു. ഇനി കാത്തുവിന്റെ കല്യാണം, അതും കൂടെ കഴിഞ്ഞാൽ പരിപൂർണ സംതൃപ്തിയായി. ശ്യാമിന്റെ കാര്യത്തിൽ അത്ര സംതൃപ്തിയില്ലെങ്കിലും ചേച്ചിയുടെയും അളിയന്റെയും വീട്ടിലേക്കാണല്ലോ അവൾ ചെന്ന് കയറുന്നത് എന്ന ഒരു ആശ്വാസം മാധവൻകുട്ടിക്കുണ്ട്. മാധവൻകുട്ടി ഇങ്ങനെ ഓരോ ചിന്തകളിൽ മുഴുകിയിരിക്കുമ്പോഴാണ് ഒരാൾ ഗേറ്റ് കടന്നു വരുന്നത് മാധവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് സെന്റ് തോമസ് എസ്റ്റേറ്റിലെ വാച്ചർ ധനപാലനാണ് എന്ന് മാധവൻകുട്ടിക്ക് മനസ്സിലായി. ഇവനെന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? ഇവൻ ആ ബോബി പൗലോസിന്റെ ആളാണ്. കണ്ണനുമായിട്ടുള്ള പ്രശ്നത്തിൽ കണ്ണനെ സപ്പോർട്ട് ചെയ്തതു മുതൽ ബോബി പൗലോസുമായി മാധവൻകുട്ടി വിരോധത്തിലാണ്. ബോബി എന്തെങ്കിലും കുതന്ത്രവുമായി ഇവനെ പറഞ്ഞയച്ചതാകുമോ? മാധവൻകുട്ടി സംശയിച്ചു. പിള്ളാർ രണ്ടും രണ്ടു വഴിക്ക് പോയത് ചിലപ്പോൾ ബോബിക്ക് പിടിച്ചു കാണില്ല. വീണ്ടും അവരെ വഴിതെറ്റിക്കാനുള്ള എന്തെങ്കിലും പ്ലാനുമായിട്ടായിരിക്കും ഈ ധനപാലനെ ബോബി ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. എന്താ? ധനപാലൻ അടുത്തെത്തിയപ്പോൾ മാധവൻകുട്ടി ചോദിച്ചു. മുതലാളിയെ ഒന്ന് കാണാമെന്നതാ. ബഹുമാനം കൊണ്ട് കുനിഞ്ഞ നടുവുമായി നിന്ന ധനപാലൻ ഉണർത്തിച്ചു. കാണാൻ ഞാനെന്താ താജ്മഹലോ? കുടുംബത്തെ കൂടെ കൊണ്ടുവരാമായിരുന്നില്ലേ? എല്ലാവർക്കും കാണാമായിരുന്നല്ലോ. മാധവൻകുട്ടി ചിരിച്ചു. ധനപാലനും ചിരിച്ചു. നീ എന്തിനാ ചിരിച്ചത്? മുതലാളിക്ക് ഒരു കമ്പനി തന്നതാ. നീ വന്ന കാര്യം പെട്ടെന്ന് പറ. മുതലാളി എനിക്കൊരു ജോലി തരണം. എന്റെ കുഴി വെട്ടുന്ന പണി മതിയോ? മതി, ധനപാലൻ സമ്മതിച്ചു. എങ്കിൽ ഞാൻ മരിക്കുമ്പോ വാ. അതെന്താ മുതലാളി അങ്ങനെ പറഞ്ഞത്? എടാ, എന്റെ കുഴി ഞാൻ മരിച്ചതിന് ശേഷം എടുത്താ പോരെ? മുതലാളി പാവങ്ങളെ പരിഹസിക്കരുത്, ധനപാലൻ അപേക്ഷിച്ചു. പിന്നെ ഞാനെന്ത് ചെയ്യണം? എസ്റ്റേറ്റിൽ നല്ലൊരു ജോലിയുള്ള നീ എന്തിന് ഇവിടെ പണിക്ക് വരണം? അവിടെ നിനക്ക് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. ചുമ്മാ കറങ്ങി നടന്നാൽ മതിയല്ലോ.
അങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് അധ്വാനിച്ച് ജീവിക്കണം മുതലാളി. കാര്യമെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്നെ ആ ബോബി പറഞ്ഞു വിട്ടതല്ലേടാ പാഷാണത്തെ കൃമി? ദേഷ്യത്തോടെ മാധവൻകുട്ടി ചോദിച്ചു. ബോബിയുടെ വാക്കും കേട്ടോണ്ട് ചാരപ്പണി ചെയ്യാനാണ് നീ വന്നതെങ്കിൽ ചാരമാകാനാണ് നിന്റെ വിധി. സ്മോക്ക് ഹൗസിൽ വിറകിന് പകരം നിന്നെയിട്ട് കത്തിക്കും ഞാൻ. അത് വേണ്ടെങ്കിൽ വേഗം തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ. മാധവൻകുട്ടിയുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ധനപാലൻ പേടിച്ചുപോയി. അയാൾ പറഞ്ഞു, എൻ്റെ പൊന്നു മുതലാളി, ഞാൻ ആ ബോബിയുമായി തെറ്റി വന്നതാ. അയാളുടെ ചില നേരത്തെ പെരുമാറ്റം എനിക്ക് പിടിക്കുന്നില്ല. അതുമല്ല ശമ്പളം കുറവാ. ലൂയിസ് മുതലാളി മഹാപിശുക്കനാ. ശമ്പളം കൂട്ടിത്തരാൻ പറഞ്ഞാൽ തോക്കെടുത്ത് കാണിക്കും. അല്ലാതെ ഞാൻ വന്നത് ചാരപ്പണിക്കൊന്നുമല്ല. തൽക്കാലം ഇവിടെ പണി ഒഴിവില്ല. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. മാധവൻകുട്ടി അകത്തേക്ക് പോകാനായി എഴുന്നേറ്റു. മുതലാളി, ഇവിടത്തെ പുറം പണി തരുമോ? അതിന് തോമസ് ഉണ്ടല്ലോ. അയാൾക്ക് വയസ്സായില്ലേ, എപ്പോഴാണ് തട്ടിപ്പോവുക എന്നറിയില്ല. അങ്ങനെ ഒരാളെ എന്തായാലും തോമസിനെ മാറ്റാൻ പറ്റില്ല. ധനപാലൻ പൊയ്ക്കോ, മാധവൻകുട്ടി തീർത്ത് പറഞ്ഞു. എങ്കിൽ എനിക്ക് ഇവിടുത്തെ ജോലി വേണ്ട. പക്ഷേ മുതലാളിയോട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. കേട്ടാൽ മുതലാളി ഞെട്ടും. എന്താണ് കേൾക്കട്ടെ? ധനപാലൻ മാധവൻകുട്ടിയുടെ അടുത്ത് ചെന്ന് ശബ്ദം താഴ്ത്തി എന്തോ പറഞ്ഞു. അത് കേട്ട മാധവൻകുട്ടിയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. നീ പറഞ്ഞതൊക്കെ സത്യമാണോ? ധനപാലൻ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച് കേട്ട ശേഷം മാധവൻകുട്ടി ചോദിച്ചു. മുതലാളി ഒന്ന് അന്വേഷിച്ചു നോക്കണം. ശരി, നീ ഇപ്പോൾ പൊയ്ക്കോ, ഞാൻ അന്വേഷിക്കാം. അതും പറഞ്ഞ് തിരിഞ്ഞു നടന്ന മാധവൻകുട്ടിയുടെ മനസ്സിൽ ദേഷ്യം കിടന്ന് തിളയ്ക്കുകയായിരുന്നു. രാവിലെ ജോലിക്ക് പോകാനായി ചെമ്പകത്തോപ്പ് കവലയിലെത്തിയതായിരുന്നു തോമസ്. കിട്ടുനായരുടെ ചായക്കടയിൽ നിന്ന് പതിവ് പോലെ ഒരു കാലിച്ചായയും കുടിച്ച് അയാൾ ചെമ്പകമംഗലത്തിലേക്ക് ധൃതിയിൽ നടന്നു. നാട്ടിലില്ലാത്ത കൂലിയാണ് മാധവൻ മുതലാളി തരുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ ജോലിക്ക് കയറണമെന്നത് തോമസിന്റെ തന്നെ തീരുമാനമായിരുന്നു. അല്ലാതെ ഈ സമയത്ത് വരണം, ഇന്ന സമയത്ത് പോകണം എന്നൊന്നും മാധവൻകുട്ടി തോമസിനോട് പറഞ്ഞിട്ടില്ല. കവല കഴിഞ്ഞ് അര കിലോമീറ്റർ കഴിഞ്ഞ് റോഡിനിരുവശവും പൊന്തക്കാട് വളർന്നു നിൽക്കുന്ന വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ ആ പൊന്തക്കാട്ടിനിടയിൽ നിന്നും കണ്ണൻ ധൃതിയിൽ ഇറങ്ങി വന്നു. തോമസിന് അമ്പരപ്പൊന്നും തോന്നിയില്ല. കണ്ണൻ സ്ഥിരം കത്ത് കൈമാറുന്നത് ഇവിടെ വെച്ചാണ്. അതുകൊണ്ട് കണ്ണനെ ഇവിടെ പ്രതീക്ഷിച്ചു തന്നെയാണ് തോമസ് വന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ പേടിച്ചു പോയേനെ. തോമസ് നാലുപാടും നോക്കിയിട്ട് ധൃതിയിൽ കണ്ണന്റെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി. എന്നിട്ട് അത് മുണ്ടുയർത്തി വള്ളി നിക്കറിന്റെ പോക്കറ്റിലിട്ടു. പിന്നെ ഒന്നും സംഭവിക്കാത്തതുപോലെ തോമസ് മുന്നിലേക്ക് നടന്നു. അപ്പോഴാണ് ഒരു വളവിന്റെ മറവിൽ നിന്ന് നാരായണൻ നടന്നു വരുന്നത് തോമസ് കണ്ടത്. മാധവൻകുട്ടിയുടെ വീട്ടിൽ നിന്നും കടയിലേക്കുള്ള വരവാണ്. നാരായണൻ വല്ലതും കണ്ടോ എന്ന് തോമസ് ശങ്കിച്ചു. ആ മറവിൽ അവൻ ഒളിച്ചു നിൽക്കുകയായിരുന്നു. ഏയ്, അയാളൊന്നും കണ്ടു കാണില്ല, തോമസ് ആശ്വസിച്ചു. തോമസ് ഏട്ടൻ ഇന്ന് നേരത്തെയാണോ? നാരായണൻ ലോഹ്യം ചോദിച്ചു. ഏയ്, പതിവ് സമയം തന്നെ. അത് പറഞ്ഞപ്പോൾ തോമസിന്റെ സ്വരം പതറിയിരുന്നു. എന്താ വല്ലാതിരിക്കുന്നത്? നാരായണൻ ചോദിച്ചു. ഇന്നലെ ഉറക്കം ശരിയായില്ല, അതിൻ്റെ ആയിരിക്കും.
സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, കട തുറക്കാൻ സമയമായി. അതും പറഞ്ഞ് നാരായണൻ നടന്നുപോയി. നാരായണൻ താൻ കത്തൊളിപ്പിച്ചു വച്ചിരിക്കുന്ന ഭാഗത്തേക്ക് 2-3 പ്രാവശ്യം നോക്കിയോ? തോമസിൻ്റെ ഉള്ളിൽ ചോദ്യങ്ങളും സംശയങ്ങളും ഉണർന്നു. ഏയ്, തനിക്ക് തോന്നിയതായിരിക്കും. ഒരിടത്തേക്ക് മാത്രം ദൃഷ്ടിയൂന്നിയല്ല നാരായണൻ സംസാരിക്കാറ്. അയാളുടെ കണ്ണുകൾ മീനുകളെ പോലെയാണ്, ഒരിടത്ത് നിൽക്കില്ല, എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അതായിരിക്കും തനിക്കങ്ങനെ തോന്നിയത്. ചെറിയ പേടിയോടെയാണ് തോമസ് ചെമ്പകമംഗലത്തിലേക്ക് ചെന്ന് കയറിയത്. മുറ്റത്തൊരു കസേരയിലിരുന്ന് ഷേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാധവൻകുട്ടി. അയാൾ ചോദിച്ചു, വീട് പണി ഏതുവരെയായി? ഇനി ഓട് മേഞ്ഞാൽ മതി. വീട് വയ്ക്കാൻ ആരാ സഹായിക്കുന്നത്? മാധവൻകുട്ടി തോമസിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മാധവൻകുട്ടി തൻ്റെ കണ്ണുകളിലേക്കല്ല ഹൃദയത്തിലേക്കാണ് നോക്കുന്നതെന്ന് തോമസിന് തോന്നി. അയാളൊന്ന് പതറി. പള്ളിക്കാരാ. ശബ്ദം പതറാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് തോമസ് പറഞ്ഞു. ആരെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ പറഞ്ഞോളാനാണ് ബോബി നിർദ്ദേശിച്ചിട്ടുള്ളത്. പണം തരുന്നത് സെന്റ് തോമസ് എസ്റ്റേറ്റിൻ്റെ ഓണർ ലൂയിസ് തരകനാണെന്നാണല്ലോ ഞാൻ കേട്ടത്. അത് പള്ളിയിലച്ചൻ പറഞ്ഞിട്ടാ. പള്ളിക്ക് എവിടെന്നാ കാശ്? തോമസ് വിളറിയ ചിരി ചിരിച്ചു. പള്ളി പറഞ്ഞപ്പോൾ പുള്ളി തന്നു അല്ലേ? നല്ല കാര്യം. അങ്ങനെ തോമസിന് ഒരു വീടായല്ലോ. ശരി തോമസ് പോയിക്കോ. അതും പറഞ്ഞ് മാധവൻകുട്ടി താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിലേക്ക് മടങ്ങി. തോമസ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് നാരായണൻ കിടക്കുന്ന ഔട്ട് ഹൗസിനടുത്തേക്ക് നടന്നു. അവിടെ ഒരു ചെറിയ മുറിയിലാണ് പണിസാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. തുണി മാറുമ്പോൾ തോമസ് ആലോചിച്ചത് തനിക്ക് വീട് വെച്ച് തരുന്നത് ലൂയിസ് മുതലാളിയാണ് എന്ന കാര്യം മാധവൻ മുതലാളി എങ്ങനെ അറിഞ്ഞു എന്നതിനെക്കുറിച്ചാണ്. ലൂയിസ് മുതലാളി ചിലപ്പോഴൊക്കെ മാധവൻ മുതലാളിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ലൂയിസ് മുതലാളി തന്നെ പറഞ്ഞതാകാം. തോമസ് പെട്ടെന്ന് തന്നെ മൺവട്ടിയും എടുത്തുകൊണ്ട് തെങ്ങിന് തടമെടുക്കാൻ ആരംഭിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ബൈക്കിൻ്റെ ഒച്ച അകന്നു പോകുന്നത് കേട്ടു. മാധവൻ മുതലാളി പോയതായിരിക്കും. തോമസിനെ തൻ്റെ കത്ത് കിടക്കുന്ന ഭാഗത്തെ തൊലി പൊള്ളുന്നതായി തോന്നി. ഇത്രയും കാലമായിട്ടും മനസ്സിനെ ഇങ്ങനെയൊരു പേടി കീഴ്പ്പെടുത്തിയിരുന്നില്ല. കത്തെടുത്ത് കീറിക്കളഞ്ഞാലോ എന്ന് തോമസിന് തോന്നി. പക്ഷെ അതിന് മനസ്സ് വന്നില്ല. ഈ കത്തുകൾ കൊടുക്കാൻ വേണ്ടിയാണ് ബോബി സാറ് പണം തന്നതും ഇപ്പോൾ വീട് വെച്ചു തരുന്നതും. ഈ കത്ത് എത്രയും വേഗം കാത്തുവിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം. ഇത് തൻ്റെ കയ്യിലിരുന്നാൽ തനിക്ക് മനസമാധാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് തോമസിന് തോന്നി. അയാൾ ചുറ്റും നോക്കി. ആരും തന്നെ നിരീക്ഷിക്കുന്നില്ല. മാധവൻ മുതലാളി പോയല്ലോ, ഇനി പേടിക്കാനില്ല. തോമസ് പതിയെ കാത്തുവിൻ്റെ മുറിയുടെ സമീപത്തേക്ക് നടന്നു. മുറിയുടെ ജനാലയിൽ മുട്ടുമ്പോൾ അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാത്തു ജനാൽ തുറന്നപ്പോൾ ധൃതിയിൽ കത്ത് കൈമാറിയതിനു ശേഷം തോമസ് തിരിഞ്ഞു നടന്നു. തോമസ് ഏട്ടാ, 4 മണിയാകുമ്പോൾ വരണേ, മറുപടി എഴുതി വച്ചേക്കാം, കാത്തു പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ ഉവ്വ് എന്ന് പറഞ്ഞ് ധൃതിയിൽ അയാൾ നടന്നു പോകുന്നത് കണ്ടപ്പോൾ തോമസ് ഏട്ടന് ഇന്നെന്ത് പറ്റി എന്നോർത്ത് കാത്തുവിന് ആശ്ചര്യമുണ്ടായി. താനെന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നതെന്ന് തോമസും ചിന്തിച്ചു. ചിലപ്പോൾ ഒരു കള്ളത്തരം ചെയ്യുന്നത് കൊണ്ടാകാം, അല്ലാതെ പേടിക്കാൻ തക്കവണ്ണം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. തിരികെ ജോലി സ്ഥലത്തെത്തിയ തോമസിന്റെ നെഞ്ചിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞു. അവിടെ മാധവൻകുട്ടി നിൽക്കുന്നു. ഈ പിശാച് പോയില്ലായിരുന്നോ? അപ്പോ ബൈക്കിന്റെ ഒച്ച ആര് പോയതായിരുന്നു? തോമസ് എവിടെ പോയതാ?
അല്പം വെള്ളം കുടിക്കാൻ. ശബ്ദം പുറത്തേക്ക് വരാൻ തോമസിന് അല്പം ബലം കൊടുക്കേണ്ടി വന്നു. മതി മതി, വെള്ളമൊക്കെ കുടിച്ച് പതിയെ ചെയ്താൽ മതി, ഒരു ധൃതിയുമില്ല. പിന്നെ കാറ്റത്ത് കുറേ വാഴകൾ ചാഞ്ഞു കിടപ്പുണ്ട്, അതിനെല്ലാം ഊന്നു കൊടുക്കണം. ഇന്ന് ചെയ്യാൻ സമയം കാണുമോ? മാധവൻകുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ അയാൾക്ക് എന്തെങ്കിലും സംശയമുള്ളതായോ എന്തെങ്കിലും കണ്ടതായോ തോമസിന് തോന്നിയില്ല. അയാളുടെ ജീവൻ തിരിച്ചു കിട്ടി. ഇന്ന് തന്നെ ചെയ്യാം മുതലാളി. തോമസ് ഇന്ന് തന്നെ കണ്ടിട്ടേ പോകാവൂ കേട്ടോ. മാധവൻകുട്ടി പറഞ്ഞത് കേട്ട് തോമസിന് വീണ്ടും ആധിയായി. എന്താ മുതലാളി കാര്യം? വീട് പണി നടക്കുകയല്ലേ, ഞാനൊന്നും തന്നില്ലല്ലോ. ചെറിയൊരു തുക ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കൊണ്ടേ പോകാവൂ. ശരി മുതലാളി. തോമസ് സന്തോഷത്തോടെ തലകുലുക്കി. മാധവൻകുട്ടി അപ്പോൾ തന്നെ മടങ്ങിപ്പോയി. ഹോ, കാത്തുവിന് താൻ കത്ത് കൊടുത്തത് മാധവൻകുട്ടി കണ്ടു എന്നോർത്ത് താൻ വെറുതെ പേടിച്ചു. താൻ വെറുതെ ഓരോന്നോർത്ത് പേടിക്കുകയാണ്. എന്നാലും മാധവൻ മുതലാളിയുടെ മകൾ ഇവിടുന്ന് പോയാലേ തനിക്ക് സമാധാനം കിട്ടൂ എന്ന് തോമസിന് അറിയാമായിരുന്നു. വൈകിട്ട് പണി കഴിഞ്ഞ ശേഷം തിരികെ വരുമ്പോൾ കാത്തുവിൻ്റെ മുറിയിലേക്ക് തോമസ് ശ്രദ്ധിച്ചില്ല. രാവിലത്തെ പേടി അയാളുടെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. രാവിലെ മാധവൻ മുതലാളി കണ്ടിരുന്നെങ്കിൽ തൻ്റെ കാര്യം കട്ടപ്പുകയായിരുന്നു. ഇന്ന് മറുപടി കത്ത് വാങ്ങാനുള്ള ധൈര്യമില്ല. അത് നാളെയാകട്ടെ. ആ ചെറുക്കനും പെണ്ണിനും വെറുതെ ഇരുന്ന് എഴുതിയാൽ മതി. ഇതിൻ്റെ ഇടയിൽ കിടന്ന് ജീവൻ വച്ചുള്ള കളി കളിക്കുന്നത് താനാണ്. തോമസേട്ടാ. പാമ്പിൻ്റെ സീൽക്കാരം പോലുള്ള ശബ്ദം കേട്ട് തോമസ് നോക്കിയപ്പോൾ കാത്തുവാണ്. അവൾ ജനാല തുറന്ന് കയ്യിൽ ഒരു പേപ്പറുമായി നിൽക്കുന്നു. നാശം, ഒരു സമാധാനവും തരില്ല. പിറുപിറുത്തുകൊണ്ട് തോമസ് കാത്തുവിൻ്റെ റൂമിനരികിലേക്ക് നടന്നു. കാത്തുവിൻ്റെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി അത് വള്ളി നിക്കറിൻ്റെ പോക്കറ്റിലേക്ക് അയാൾ ഒളിപ്പിക്കുമ്പോൾ കാത്തു പറഞ്ഞു, ഇതിൻ്റെ മറുപടി നാളെ തന്നെ തരണേ. അതിന് മറുപടി പറയാതെ ലോകത്തെ ആകമാനം മനസ്സിൽ പ്രാഗിക്കൊണ്ട് തോമസ് മുന്നോട്ട് നടന്നു. തോമസ് പോവുകയാണോ? അപ്രതീക്ഷിതമായി മാധവൻകുട്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ തോമസ് ഒന്ന് കിടുങ്ങിപ്പോയി. അയാൾ നാരായണൻ താമസിക്കുന്ന ഔട്ട് ഹൗസിന്റെ മുന്നിൽ ഒരു കസേരയിട്ട് ഇരിക്കുകയാണ്. അതേ മുതലാളി, വീട് പണിക്ക് ആൾക്കാരുണ്ട്, തോമസ് പറഞ്ഞു. ഇങ്ങോട്ടൊന്ന് വാ. എന്തിനാ മുതലാളി? ഞാൻ രാവിലെ പറഞ്ഞത് മറന്നുപോയോ? ടെൻഷൻ്റെ ഇടയിൽ രാവിലെ പറഞ്ഞതല്ല ഇപ്പോൾ പറഞ്ഞതുപോലും തോമസ് മറന്നുപോയിരുന്നു. കാത്തു തനിക്ക് കത്ത് തരുന്നത് മാധവൻകുട്ടി കണ്ടോ എന്ന ആധിയായിരുന്നു തോമസിൻ്റെ മനസ്സിൽ. ഔട്ട് ഹൗസിൻ്റെ മുന്നിലിരുന്നാൽ കാത്തുവിൻ്റെ റൂം കാണാം. പക്ഷേ താൻ കാത്തു വിളിച്ച് അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങോട്ട് നോക്കിയിരുന്നു. അപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. കാത്തുവും ജനൽ തുറന്ന് ചുറ്റും നോക്കിയിട്ടാകണമല്ലോ തന്നെ വിളിച്ചത്. ഇവിടെ മാധവൻ മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ കാത്തു തന്നെ വിളിക്കില്ലായിരുന്നല്ലോ. പക്ഷേ ഇയാൾ പെട്ടെന്നിവിടെ എങ്ങനെ പൊട്ടി വീണു? എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ മനുഷ്യ. മാധവൻകുട്ടി ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. അത് കണ്ടപ്പോൾ തോമസിന് ചെറിയ ഒരു ആശ്വാസം തോന്നി. തോമസ് പതിയെ മാധവൻകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. രാവിലെ ഞാൻ എന്നെ കണ്ടിട്ടേ പോകാവൂ എന്ന് പറഞ്ഞതല്ലായിരുന്നോ? മറന്നുപോയല്ലേ? തോമസ് അതേ എന്ന് തലകുലുക്കി. ലോയിസ് എത്ര തന്നു വീട് വയ്ക്കാൻ? 30,000. അത് മതിയാകുമോ? അതിന് തീർത്തു തരാമെന്ന ശശിമേശ്വരി പറഞ്ഞത്. ആഹാ, ശശിയാണോ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്? കൊള്ളാലോ. മാധവൻകുട്ടി ചിരിച്ചു. അയാൾ എന്തിനാണ് ചിരിച്ചതെന്ന് തോമസിന് മനസ്സിലായില്ല. ഞാനൊരു 5000 കൂടി തരാം. തറയൊക്കെ റെഡ് ഓക്സൈഡ് ഇടണം, അതാ ഇപ്പോഴത്തെ ഫാഷൻ. മൊസൈക്കിടാൻ വല്ല പ്ലാനുമുണ്ടോ?
ഇല്ല, ഞങ്ങൾ പാവങ്ങളല്ലേ. അയ്യോ പാവമോ? തോമസോ? തോമസിന് നാല് പാട് നിന്നും കാശ് വരികയല്ലേ? മാധവൻകുട്ടി അത് പറഞ്ഞ് വീണ്ടും ചിരിച്ചു. മാധവൻ മുതലാളി എന്തുദ്ദേശിച്ചാണ് ഇത് പറഞ്ഞത്? തോമസിന്റെ മനസ്സിൽ എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ ഒരു സൈറൺ മുഴങ്ങി. ഒരുപാട് കാശുള്ളത് കൊണ്ടായിരിക്കും അത് സൂക്ഷിക്കാൻ തന്റെ വള്ളിനിക്കറിൽ ഒരു പോക്കറ്റ് അല്ലേ? തോമസിന്റെ കീഴ്ഭാഗത്തേക്ക് കൈ ചൂണ്ടി അത് പറഞ്ഞിട്ട് മാധവൻകുട്ടി വീണ്ടും ചിരിച്ചു. അപ്പോഴാണ് മാധവൻകുട്ടിയുടെ ചിരി വെറും ചിരിയല്ല, അതൊരു കൊലച്ചിരിയാണ് എന്ന് തോമസിന് ബോധ്യമായത്.